ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സദ്യ സ്പെഷ്യൽ പുളിശ്ശേരിയാണ്. പഴുത്ത ഏത്തയ്ക്ക വെച്ചിട്ടാണ് ഞാൻ ഈ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള പുളിശ്ശേരി തയ്യാറാക്കാറുണ്ട്, പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നമുക്കധികം ടൈമൊന്നും എടുക്കാതെ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ നല്ലപോലെ പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഏത്തപ്പഴം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടില്ല, ഇതാ ഇതുപോലൊക്കെ ലാസ്റ്റ് വരെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. 4 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺകലമാണ് എടുത്തിരിക്കുന്നത്. മൺകലം തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഏത്തപ്പഴവും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത് വേവാനുള്ള ആവശ്യത്തിന് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഈ ഏത്തപ്പഴം ഒന്ന് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏത്തപ്പഴം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിൽ ചേർക്കാനുള്ള ചേരുവയൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരുപാട് എടുക്കണ്ട, ഒരു 1/4 കപ്പ് തേങ്ങ മതി. ഒത്തിരി തേങ്ങ നമ്മൾ ഇതിനകത്ത് അരയ്ക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ വേണേലും തയ്യാറാക്കാം. പക്ഷേ ഒരു ശകലം തേങ്ങ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കഴിയുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കഴിവതും നിങ്ങൾ കുറച്ച് തേങ്ങ ചേർക്കാൻ നോക്കണം. പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ചുമന്നുള്ളി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് പേസ്റ്റ് പോലെ അധികം വെള്ളമില്ലാതെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ തേങ്ങ ഇവിടെ ഞാൻ അരച്ചതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മിക്സി ഒന്ന് കഴുകി, മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ഞാൻ കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മിക്സിയിൽ തന്നെ ഞാൻ ആ ഒരു ജാറ് നിറച്ച് ഏകദേശം 2 കപ്പോളം, 1.5-2 കപ്പോളം തൈരുണ്ട്. നല്ല കട്ട തൈരാണ്. അപ്പം ഞാനിത് ഒന്നീ നിങ്ങൾക്ക് ഉടച്ചെടുക്കുക, അതല്ലെങ്കിൽ ഒന്ന് മിക്സിയിൽ ഇതുപോലെ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതി. നല്ല പോലൊക്കെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പം ഞാനിവിടെ സാധാരണ തൈര് ഉടച്ചല്ല എടുക്കുന്നത്, ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. നമുക്കപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഏത്തയ്ക്ക വെന്തോന്ന് നോക്കാം. ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, ഈ ഒരു കണക്കിന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. വെന്തങ്ങ് ഉടഞ്ഞു പോവരുത്, ഈ ഒരു പരുവത്തിൽ നമുക്ക് മതി. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഒന്ന് തീരെ ലോയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഞാനിവിടെ തീരെ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഫസ്റ്റിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതല്ല ഒത്തിരി ചൂടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറ്, ഈ ഒരു തൈരിൻ്റെ ഇരുന്ന പാത്രങ്ങളെന്നും നമുക്കൊന്ന് കഴുകി ഒന്ന് കുറച്ചുകൂടെ നമുക്ക് വെള്ളമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി കുറവായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ തൈര് ഒഴിച്ചത് കാരണം ഇതിനെന്തായാലും ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കൊഴുപ്പായിട്ടിരിക്കണം, ഒത്തിരി അങ്ങ് വെള്ളമാവരുത്. ഈ ഒരു ലെവലിൽ നമുക്ക് ഇച്ചിരി കൊഴുപ്പായിട്ട് ഇതുപോലൊക്കെ ഇരിക്കണം. അതുപോലൊക്കെ തന്നെ നമ്മൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പുളിച്ച തൈരും അതുപോലെ തീരെ പുളിയില്ലാത്തതായിട്ടുള്ള തൈര് എടുക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക്, എങ്കിലും അത്യാവശ്യം പുളി വേണം, ഒട്ടും പുളിയില്ലാത്ത എടുക്കരുത്. പിന്നെ ഇതിരുന്ന് തന്നെ കുറച്ച് പുളിക്കും. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് ഒരു കാരണവശാലും ചൂടാവുക അല്ലാതെ കണ്ട് തിളയ്ക്കരുത്. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അതാ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊന്ന് കടുവും കൂടെ വറുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഏത്തയ്ക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആ ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു ചെറിയൊരു മധുരവും കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.